ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
നെല്ലുവായ് തിച്ചൂരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ അനുസ്മരണം നടന്നു. KPCC vice president V T Balram അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
തിച്ചൂരിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ അനുസ്മരണം KPCC vice president V T Balram ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് മാതൃകയായിരുന്ന അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണന്റെ വിയോഗം നാടിന് നികത്താനാകാത്തതായിരുന്നുവെന്ന് വി ടി ബൽറാം പറഞ്ഞു. നാട്ടിലെ അവശത അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തം നൽകുന്നതിനും അദ്ദേഹത്തിന്റെ പേരിൽ സഹായ സമിതി രൂപീകരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി എം രവീന്ദ്രൻ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് നേതാവ് ഷംനാസ് അണ്ടേങ്കാട്ടിൽ, കോൺഗ്രസ് മണ്ഡലം president A Mustafa, ward member Anitha, Veerachandran, Manikandan, Ratheesh കഴനിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Erumapetty.